എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും സ്വപ്നം. അതിനുവേണ്ടിയാണ് നമ്മൾ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹാരി എഫ് ബാങ്ക്സ് കുറിക്കുന്നു, for success attitude is equally as important as ability. കഴിവുകൾക്കൊപ്പം മനോഭാവവും വിജയത്തെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്. തെറ്റായ മനോഭാവം കൊണ്ട് കഴിവുകളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് നമ്മൾ പരാജയം രുചിക്കുന്നത്. ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ തന്നെ ഓ വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന നെഗറ്റീവ് തോട്ട്സ്, ഒപ്പം തന്നെ ദൈവം തന്ന കഴിവുകളിലുള്ള വിശ്വാസക്കുറവ്. ശരിക്കും അതൊന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ ആത്മവിശ്വാസമില്ലായ്മ, നിരാശ, ഒപ്പം തന്നെ ലക്ഷ്യത്തിൻ്റെ വഴിയിൽ നിന്നുള്ള ഡീവിയേഷൻ, ഇതൊക്കെ നമ്മളെ വിജയത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതാണ്. വിജയങ്ങൾ എപ്പോഴും മൂല്യാധിഷ്ഠിതമായിരിക്കണം. നന്മയെയും മൂല്യങ്ങളെയും ബലി കഴിച്ച് കുറുക്കുവഴികളിലൂടെ നേടുന്ന വിജയങ്ങളൊന്നും ശാശ്വതമല്ലെന്ന് തിരിച്ചറിയണം. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. Try not to become a person of success, but rather try to become a person of value. വിജയങ്ങൾ മൂല്യാധിഷ്ഠിതമല്ലെങ്കിൽ എന്ത് തിളക്കമാണ് നമ്മുടെ വിജയത്തിനുള്ളത്? പല ജീവിതങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണുന്നില്ലേ? അതിൻ്റെ അടിസ്ഥാന കാരണം എന്താ? നീതിയും നന്മയും ആ വിജയത്തിൻ്റെ അടിസ്ഥാനങ്ങളല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആത്യന്തികമായി സത്യത്തെ തകർക്കാൻ ഒരു നുണയ്ക്കും ശേഷിയില്ല. നെപ്പോളിയൻ ഹിൽ പറയുന്നുണ്ട്, patience, persistence and perspiration make an unbeatable combination of success എന്ന്. സ്ഥിരമായ പരിശ്രമവും അതിനുള്ള ക്ഷമയുമൊക്കെ നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് ശരിയായ വിജയത്തിലേക്കാണ്. ജീവിതത്തിൽ തന്നെ വിജയത്തിൻ്റെ പല മുഖങ്ങളിലൂടെയും പല ഫേസുകളിലൂടെയും നമ്മൾ കടന്നു പോകും. എന്നാൽ ഓരോ വിജയത്തിലും വിനയപ്പെടാൻ നമ്മൾ പഠിക്കണം. വിജയം നമ്മളെ ഉന്മാദത്തിലേക്കും അഹങ്കാരത്തിലേക്കും നയിക്കരുത്. അങ്ങനൊരു തലം നമ്മളിലുണ്ടെങ്കിൽ അത് നമ്മുടെ വീഴ്ചയ്ക്ക് കാരണമാകും. എത്ര സഹനത്തോടെയും എത്ര ക്ഷമയോടെയും ആണ് ക്രിസ്തു ഉയർപ്പിൻ്റെ മഹാനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നത്.
വിനയാന്വിതരായി വേണം വിജയത്തിൻ്റെ മഹത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനെന്ന് തൻ്റെ മനുഷ്യാവതാരം കൊണ്ട് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ വിജയിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ. അതിനായി ക്ഷമയോടെ പരിശ്രമിക്കാം, ഇച്ഛാശക്തിയോടെ പരിശ്രമിക്കാം, ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകാം. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം മൂന്നാം വാക്യം. നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം ഹൃദയപൂർവ്വം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വിജയം പ്രാപിക്കുവാൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. പലപ്പോഴും ആ വഴികളിൽ ഞങ്ങൾ തളർന്നും നിരാശപ്പെട്ടും പിന്മാറിയുമൊക്കെ പോകുന്നുണ്ട്. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ച താലന്തുകളെ ഭംഗിയായി ഉപയോഗിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മ കൃപയും ബലവും ഞങ്ങൾക്ക് ഏകണമേ. ഞങ്ങളുടെ വഴികളെ ബാധിക്കുന്ന ഇരുട്ടിനെ അതിനെ പരാജയപ്പെടുത്തുവാൻ നന്മയുടെ വെളിച്ചം ഞങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ഞങ്ങൾ പാപികളാണ് നാഥ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.